Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പ് അരികെ തൊഴുപ്പാടം ടി എസ് എം ഹാളിൽ വെച്ച് നടന്നു. കുടുംബാരോഗ്യ കേന്ദ്ര മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിവ്യ എസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതായാലും നമ്മൾ രണ്ടാമത്തെ ക്യാമ്പാണ് നടത്തുന്നത് പഞ്ചായത്തിന്റെ പേരിൽ. ഒന്ന് പാഞ്ഞാൾ നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പഞ്ചായത്തിലുള്ള ഒരു ആരോഗ്യ കേന്ദ്രങ്ങളും ഒട്ടും മോശമല്ല എന്നുള്ളതാണ് പൊതു സംസാരമുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
ആരോഗ്യ വിഭാഗത്തിലെ ഡോക്ടർമാരെ, ഡോക്ടർ, മറ്റാരോഗ്യ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നമ്മളിന്ന് നമ്മുടെ ആരോഗ്യ മേഖലയിൽ
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണി തലച്ചിറ, നാലാം വാർഡ് മെമ്പർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആയുർവേദ മെഡിക്കൽ ഓഫീസർ ജിഷ ജേക്കബ് നന്ദി അർപ്പിച്ചും സംസാരിച്ചു. ശ്വാസകോശ രോഗനിർണയം, ജീവിതശൈലി രോഗനിർണയവും ചികിത്സയും, ആയുർവേദ ചികിത്സാ വിഭാഗം, നേത്രരോഗനിർണയ വിദഗ്ധർ എന്നിവർ പങ്കെടുത്തു. നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. C C V news, Panjal.